അമ്മച്ചി ജനിച്ചു വളർന്ന ഭവനമാണിത്. ഇത്രയും കാലം ഈ ഭവനം അമ്മച്ചിയുടെ സ്വന്തമായിരുന്നു. അമ്മച്ചി ഈ ഭവനത്തിൻ്റെയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും സ്വന്തം തന്നെയാണ്. പക്ഷേ 90 വർഷം ഈ മണ്ണിൽ ജീവിച്ചതിന് ശേഷം ഈ ഭവനത്തിൻ്റെ ഭാഗമായി ഇതിൽ ഇങ്ങനെ നിറഞ്ഞ് സ്നേഹത്താൽ നിറഞ്ഞ് ജീവിച്ച അമ്മച്ചിയെ ഈ ഭവനത്തിൽ നിന്നും അമ്മച്ചിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യഭവനത്തിലേക്ക് യാത്രയക്കുകയാണ് നാം. നമ്മുടെ ആശ്വാസം ഇതാണ്. ഇന്നലെ പ്രഭാതത്തിൽ 9:30 വരെ ജീവിച്ച ഈ ഭവനത്തിൽ നിന്ന് നിത്യമായുള്ള ഭവനത്തിലേക്ക്, സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിലേക്ക്, യേശുവും പരിശുദ്ധ അമ്മയുമൊക്കെയുള്ള സ്ഥലത്തേക്ക്, അപ്പച്ചനും മറ്റു കുടുംബാംഗങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടത്തേക്ക് ഞങ്ങളുടെ ഈ വത്സല അമ്മച്ചിയും യാത്രയാകുകയാണ്. നമുക്ക് സന്തോഷത്തോടെ കൃതജ്ഞതയോടെ അമ്മച്ചിക്ക് യാത്രയയക്കാം. തീർച്ചയായും അത്ര എളുപ്പമല്ല. നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ ഒരു ഭാഗമായിരുന്ന, നമുക്ക് ഓരോരുത്തർക്കും ഇത്രയധികം വാത്സല്യവും സ്നേഹവും പകർന്നു തന്ന ഒരു വ്യക്തിയെ പെട്ടെന്നങ്ങ് യാത്രയക്കുക എളുപ്പമല്ല. ഈ ഭവനത്തിനും ഈ പരിസരങ്ങൾക്കുമെല്ലാം അമ്മച്ചിയെ പറ്റിയുള്ള നിറഞ്ഞ ഓർമ്മകളുണ്ട്. പക്ഷേ ഒരിക്കൽ നാമും ഈ ലോകത്തോട് വിട പറഞ്ഞ് ഒരിക്കൽ ആ നിത്യപിതാവ് നമുക്കായി സജ്ജമാക്കിയിരിക്കുന്ന ഭവനം ലക്ഷ്യമാക്കിയുള്ള യാത്രയാണ് നമ്മുടെ ഓരോരുത്തരുടേതുമെന്ന് ഓർക്കുമ്പോൾ, ഒരിക്കൽ സ്വർഗത്തിൽ വീണ്ടും നമ്മുടെ മാതാപിതാക്കന്മാരെയും പ്രിയമുള്ള കുടുംബാംഗങ്ങളെയും എല്ലാം കാണുവാനും അങ്ങനെ വിശുദ്ധരോടും മാലാഖമാരോടൊപ്പം വീണ്ടും ജീവിക്കുവാനുള്ള വരദാനം ദൈവം നമുക്ക് നൽകുമെന്നുള്ള ആശ്വാസമാണ് ഈ നിമിഷത്തിൽ നമുക്ക് പ്രതീക്ഷ നൽകുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റു കുടുംബാംഗങ്ങളെ, വാത്സല്യമുള്ള ഇവിടെ വന്നിരിക്കുന്ന വൈദികരെ, സിസ്റ്റേഴ്സ്, പ്രിയമുള്ളവരെ, നമുക്ക് സ്നേഹത്തിൻ്റെയും വിടചൊല്ലിൻ്റെയും പ്രതീകമായി ഈ പുഷ്പങ്ങൾ മൃതദേഹത്തിൽ ചാർത്തിക്കൊണ്ട് അമ്മച്ചിക്ക് യാത്രാമൊഴി നേരാം, യാത്രയേക്കാം. നമ്മളോടൊപ്പം സ്വർഗത്തിലെ മാലാഖമാരും വിശുദ്ധരും സ്വർഗീയ പുഷ്പങ്ങൾ കൊണ്ട് അമ്മച്ചിയെ അലങ്കരിക്കുമാറാകട്ടെ. ഇന്ന് ഇവിടം വരെ എത്തിയ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ നിമിഷം അമ്മച്ചിയുടെ പേരിൽ, ഈ കുടുംബാംഗങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ ആത്മാർത്ഥമായി നന്ദി അർപ്പിക്കുകയാണ്. കണ്ണൂരിൽ നിന്ന് ബഹുമാനപ്പെട്ട വൈദികരും സിസ്റ്റേഴ്സും അവിടെയുള്ള പല ഇടവകയിലെ ആളുകളും അതേപോലെ തന്നെ എത്രയോ ദൂരത്ത് നിന്നൊക്കെ ഇവിടെ വന്നിരിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരുമുള്ള സ്നേഹം, സൗഹൃദം, കരുതൽ, അതാണ് കാരണം. കോട്ടപ്പുറത്ത് നിന്നും വരാപ്പുഴ രൂപതയിൽ നിന്നും കൊച്ചിയിൽ നിന്നും മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ പലരും വന്നെത്തിയിരിക്കുന്നു. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ഞങ്ങളുടെ സങ്കട നേരത്ത്, ഈ നൊമ്പര വേളയിൽ ഞങ്ങളോടൊപ്പമായിരിക്കുന്നതിന് എങ്ങനെ നന്ദി പറയും? ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് അമ്മച്ചിയുടെ ശിരസിൽ ഈ പുഷ്പചക്രം ചാർത്തിക്കൊണ്ടും അമ്മച്ചിയുടെ ശരീരത്തിൽ പുഷ്പദലങ്ങൾ ഉതിർത്തുകൊണ്ടും നമുക്ക് ഈ ഒരു നല്ല അമ്മച്ചി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയ എല്ലാ നല്ല കാര്യങ്ങൾക്കും നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടെ യാത്രാമൊഴി നേരാം. ഇതുപോലെ ശാന്തതയോടെ ശയിക്കുന്ന ഈ അമ്മച്ചിയെ പോലെ നമ്മുടെയും ജീവിതമെന്നും ശാന്തതയോടെ മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കി മാറ്റാൻ സാധിക്കണമെന്ന പ്രാർത്ഥനയോടെ യാത്രാമൊഴി നേരാം.
കർത്താവേ, എന്നിൽ നീ കാരുണ്യം തൂകണേ. നിൻ മഹാകാരുണ്യമോർത്തു ദയാനിധി. എണ്ണമറ്റുള്ളതാം നിൻ കൃപ വായ്പിനാൽ എന്നെ.